What's up YouTube, നമസ്കാരം, welcome back to Bald and Beard Vlogs. Actually ഞാൻ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനാണ്. ആക്ച്വലി ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പറ്റിയൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ് നമുക്ക് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു തീപ്പൊരി ഐറ്റം കണ്ടുപെട്ടു. പെട്ടെന്ന് നോക്കി അതിന്റെ ഡീറ്റെയിൽസ്, വീഡിയോ ഞാൻ കണ്ടില്ല, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയപ്പോൾ മനസ്സിലായി ഇത് രണ്ട് രണ്ട് സിനിമകൾ റിമിക്സ് ചെയ്തൊരു ഒരു ചെറിയൊരു മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്. അതായത് മമ്മൂക്കാന്റെ രണ്ട് പടം, ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റിലീസ് ചെയ്ത ഭീഷ്മ പർവ പർവം എന്ന് പറഞ്ഞ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ പടം, അമൽ നീരദ് ആൻഡ് മമ്മൂക്ക ടീം. ആൻഡ് നമ്മുടെ എക്കാലത്തെയും മമ്മൂക്കയുടെ നല്ല മലയാള സിനിമയിലെ എക്കാലത്തെ ഒരു മാസ് ത്രില്ലർ ഐറ്റം ഉണ്ട്, കൗരവർ. എപ്പിക് പടം. കൗരവർന്ന് കാണാൻ ആരുമില്ല. കൗരവരിലെ ആ മമ്മൂട്ടീന്റെ കഥാപാത്രത്തെ ഒന്നും തിലകൻ ചേട്ടൻ, ആന്റണി, ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, ഭീമന്റെ ഒന്നും മറ ഒരിക്കലും മറക്കില്ല, മലയാളികൾ മറക്കാത്തൊരു പടവുമാണ്, കഥാപാത്രങ്ങളാണ്. അപ്പൊ ഈ രണ്ട് പടവും ഈ രണ്ട് പടവും ഒന്ന് കണക്ട് ചെയ്തുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. അത് actually E R Nivin E R Nivin എന്ന് പറഞ്ഞൊരു ചാനൽ, അവരാണ് ഇതിന്റെ എഡിറ്റ് വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ ഞാൻ ജസ്റ്റ് ആ വീഡിയോ നോക്കുമ്പോൾ അവർ എഴുതിയിട്ടുള്ളത് അഞ്ഞൂറ്റി എന്നാണ്, അഞ്ഞൂറ്റി എന്നാണ് ഇതിന്റെ പേര്. ഭീഷ്മപർവം കൗരവർ mammootty ജോഷി അമൽ നീരദ് എൽദോസ് രാജു, അങ്ങനെയാണ് അതിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ളത്. And they are they said that a small cross between Kauravar and Bheeshma Parvam. Okay, അപ്പോൾ ഇത് സ്മോൾ എഡിറ്റ്സ് ആണ് ഈ രണ്ടും സീനുകൾ മിക്സ് ആക്കിയിട്ടുള്ളത്. സോ നമുക്ക് ഈ സീൻ അല്ലെങ്കിൽ ഈ ട്രെയിലർ, ഈ ഈ വീഡിയോ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, കണ്ടിട്ടില്ല. Then we will talk about the video. Okay, so let's go to the video right here right now. ഇത് Bheeshma Parvam scene. E R Nivin, E R Nivin.
Chandrachud Shivashankara Parvathi Ramana ನಿನಗೆ
ഓ അഞ്ഞൂറ്റി.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി. തായ് വേര് വരെ ഇറക്കും, എന്നിട്ടേ ചാ.
ഇവിടുന്ന് പോയാൽ ഞാൻ തിരിച്ചു വരും.
ഓ
കണക്കുകൾ ഒരുപാട് തീർക്കാനുണ്ട്.
മൈക്കിൾ ആന്റണി. ഓഹോ, എന്റെ മോനെ,
നീയൊന്നും കാണാത്ത, നിനക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു മൈക്കിളിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് പൈലിച്ചേട്ടായിയെ കോച്ചേരിക്കാര് പണിതപ്പോ ചേട്ടായിയുടെ ശവമെടുപ്പ് കഴിഞ്ഞ് ആരോടും പറയാതെ അലിയെയും കൂട്ടി ഒറ്റ പോക്കായിരുന്നു കോച്ചേരി തറവാട്ടിൽ.
രണ്ട് മൈക്കിള് സെയിം.
നേരം വെളുക്കണതിന് മുമ്പ് പൈലിച്ചേട്ടായിയെ തട്ടി രണ്ട് കോച്ചേരിക്കാര് പിള്ളേരുടെ തല കൊച്ചിക്കായലിൽ പൊന്തി. ആ മൈക്കിളിനെ കണ്ടിരുന്നെങ്കിലേ നീയൊന്നും വായ തുറക്കൂലായിരുന്നു.
താളികളെ എന്റെ അടുത്തെങ്ങാനും താളിക്കാൻ വന്ന പ്രാന്തം കുര്യച്ചനാണ് വെട്ടിക്കിരി പട്ടിക്കിട്ട് കൊടുക്കാൻ ഞാൻ.
ആലീസ് ആരാണ്? വിളിക്കണില്ല.
മാൻ
ആന്റണി പഴയ സ്വഭാവം വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ, ആണത്തം പണയം വെച്ചിട്ടില്ല. ചേട്ടത്തരം പറഞ്ഞാൽ നിന്റെ ചങ്കിളി ഞാൻ പുറത്തു വരും പോട്ടി.
എനിക്ക് കൊല്ലണം ഇവനെ, പിച്ച് ചീന്തി കൊല്ലണം. നീ ഒറ്റയ്ക്കല്ല, എല്ലാവരും ഉണ്ട് നിന്റെ കൂടെ. ഉം.
എന്റെ ദിവസം വരാറായി. എന്റെ മക്കളൊന്നിറങ്ങട്ടെ. പതിനാല് വർഷമായി എന്റെ കുട്ടികള്.
ഇത് വേറെ സിനിമയാണ്.
നിന്റെ ആ അലീക്ക ഉണ്ടല്ലോ, അലീക്ക, അയാൾ കഴിഞ്ഞ ആഴ്ച ചത്തു.
അലീക്ക
രാമേശ്വരത്തുനിന്ന് തിരിച്ചു വന്നത് ഞാനും അലിയും കൂടിയാണ്. എന്നെ വീട്ടിലിറക്കി മാർട്ടിനെ കാണാന്ന് പറഞ്ഞിട്ടാണ് അലി പോയത്.
പണിയും കഴിഞ്ഞ് ചോരയെ കുളിച്ച് അപ്പന്റെ മുമ്പിൽ വന്ന് നിൽക്കണം മൈക്കിളിനെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മ ഉണ്ടടാ മക്കളെ.
ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀನೇ.
സമാപ്തം. ഗൈസ്, തീപ്പൊരി ഐറ്റം. തീപ്പൊരി എന്ന് പറഞ്ഞാൽ മരണമാസ ഐറ്റം. ആക്ച്വലി ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ, അതിന്റെ എഡിറ്റ്സ് ആൻഡ് ഈ കൺസെപ്റ്റ് ചെയ്ത ലൈക്ക് ആരാണ് E R Nivin and Eldhose Raju, ഈ രണ്ടാൾക്കാരെ സമ്മതിക്കണം. Because അത്ര മനോഹരമായിട്ട് നമുക്ക് രണ്ട് സിനിമയും കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Because ഇതിൽ ഞാൻ ശ്രദ്ധിച്ചത് മൈക്കിൾ ആന്റണിയാണ് ഭീഷ്മപർവ്വത്തിലെ മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രം. അതേപോലെ അതിലാണ് മൈക്കിൾ ആന്റണി, ആന്റണി തന്നെയാണ് കൗരവറിലെ മമ്മൂക്ക. അപ്പൊ രണ്ടുപേര് പണ്ടത്തെയും ഇപ്പോഴത്തെയും ആ ഒരു ലെവലിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നെടുമുടി വേണു ആൻഡ് തിലകൻ, അവർ തമ്മിലുള്ള ആ ഒരു വൈരാഗ്യം, ഒരു എന്താണ് റിവെഞ്ച് ചെയ്യുന്ന പോലെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറെ പേര് അലിയക്ക അല്ലെ, ആ സീന് അലിയക്കാൻ അടിച്ചു എന്ന് പറയുന്ന സീന്, അതൊക്കെ കണക്ട് ആക്കാൻ പറ്റുന്നുണ്ട്, നല്ല അടിപൊളി. സോ ഇത് നമ്മൾ നല്ലൊരു റിസർച്ച് നടത്തി ഈ ഒരു എഡിറ്റ്സ് നല്ല അടിപൊളിയായിട്ട് എഡിറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ്. അതായത് ആ പാട്ട് ചന്ദ്രചൂഡ എന്ന് പറഞ്ഞ ഒരു പാട്ടിന്റെ ലെവൽ നമുക്കറിയാം, ഒരു ഭയങ്കര ഫീലിലൊരു പാട്ടാണ്, മാസ് പാട്ട്. ആ പാട്ടിൽ മമ്മൂക്കേന്റെ ഭീഷ്മപർവ്വത്തിൽ ആ ഒരു എൻട്രി കൂടി ആവുന്ന സമയത്ത് അടിപൊളി, എന്താ പറയാ, തീപ്പൊരി, പക്കാ തീപ്പൊരി ഐറ്റായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ആ പണ്ടത്തെ ഫോട്ടോ കാണിക്കുമ്പോ ഇല്ലേ, അതായത് മമ്മൂക്കേന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്, പിന്നെ ഭീമൻ രഘു, ബാബു ആന്റണി, തിലകൻ, ഇവരെ ഫോട്ടോ കാണിക്കുമ്പോൾ ശരിക്കും ആ കൗരവരുടെ സീനെല്ലാം അടിപൊളി. എന്താ നമ്മൾ ഈ കൗരവർ സിനിമ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണല്ലേ. ഇമോഷണൽ ആയാലും ആ ഒരു കഥയാണ് അതിന്റെ, ആ കഥയും മമ്മൂക്കാന്റെ അഭിനയം, അയ്യോ ഗൂസ് ബംസ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊക്കെയാണ് ഗൂസ് ബംസ്. സോ അത് കറക്റ്റായിട്ട് കാണിക്കുമ്പോൾ നമുക്ക് ആ ഓർമ്മകളിലേക്ക് പോകുന്നത്, തിരിച്ച് ഭീഷ്മപർവത്തിലേക്ക് വരുന്നത്. ശരിക്കും എനിക്ക് ഈ കൗരവരുടെ ഗ്യാങ് ഈ മലയാള സിനിമ കണ്ട ഏറ്റവും എപ്പിക് മാസ് ഗ്യാങ് ആണ് കൗരവറിൽ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. നമ്മളെ ദേവാസുരത്തിലെ ലാലേട്ടനൊക്കെ ഉണ്ട്, ലാലേട്ടൻ പക്ഷെ ലാലേട്ടന്റെ കൂടെ ഇല്ലവർ അത്ര അങ്ങനെ മാസല്ല. പക്ഷെ കൗരവരിൽ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും എന്റെ മോനെ ഭീമൻ രഘുവെല്ലാം ഞെട്ടിച്ച് കളഞ്ഞു. ഇപ്പൊക്കെ ട്രോളൊക്കെ വിട്, അന്ന് നോക്കണ്ട. ഭീമൻ രഘുവെല്ലാം ആ സിനിമ പോയിട്ട് കാണാം. ഭീമൻ രഘുവിന്റെ എല്ലാം അഭിനയം, ആ ഒരു മാസും അയ്യോ വേറെ ലെവലാണ്. തിലകനായിട്ടും തിലകൻ വേറെ ലെവൽ. സോ എല്ലാം കൊണ്ടും ഈ എഡിറ്റ്സ് തീപ്പൊരി ഐറ്റം വെറുതെ അല്ല ഫിഫ്റ്റീൻ ലാക്സ് വ്യൂസ് വന്നത്. എല്ലാവരും കാണാനൊന്ന് ശ്രമിക്കുക. ഇതിന്റെ ഒറിജിനൽ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്. സോ ഈ വീഡിയോ ഇതുവരെ കാണാത്തവരും ഒന്ന് പോയിട്ട് കാണുക, കണ്ടവർ ഒന്നും കൂടി കാണാൻ ശ്രമിക്കുക, കുഴപ്പമൊന്നുമില്ല. ആൻഡ് വീഡിയോ ഒരു രക്ഷയില്ല, തീപ്പൊരി item. So thank you so much guys for watching me again. And വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് കാണാം. ആൻഡ് എൻ്റെ കണ്ടന്റും എൻ്റെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. സോ ഇതുവരെ കാണിക്കുന്ന സപ്പോർട്ടിനും കാണിച്ച സപ്പോർട്ടിനും നന്ദി. ആൻഡ് ഇതും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്, മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. So just show your support and love and uh, do like and subscribe to my channel. And thank you so much guys, and see you again.